ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് ഭയങ്കരമായിട്ട് എനർജിയൊക്കെ തരുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് മുന്തിരി ഉപയോഗിച്ചിട്ടാണ്. ഇത് ജ്യൂസ് മുന്തിരി ഒന്നല്ല, സാധാരണ നോർമൽ നമ്മൾ വാങ്ങുന്ന മുന്തിരിയാണ്. ഇതിൽ അത്യാവശ്യം പച്ചമുന്തിരിയും പഴുത്ത മുന്തിരിയും പുളിമുന്തിരിയും ഒക്കെ കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വലിയ പുളിയില്ല, എന്നാലും കുറച്ച് പുളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുന്തിരി വെച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മുന്തിരി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ മുന്തിരി ആ വെള്ളത്തിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മുന്തിരി ഇങ്ങനെ വെന്ത് വരുമ്പോൾ അതിങ്ങനെ പൊട്ടി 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 അതിൻ്റെ തൊലിയിൽ നിന്ന് അടർന്ന് ഇങ്ങനെ പിളർന്ന് വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ അതാണ് നമ്മുടെ വെള്ളമൊക്കെ അത് അവിടെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ജ്യൂസ് മുന്തിരിയിൽ ഇത് തയ്യാറാക്കാൻ വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല നല്ല കളറും കിട്ടും. ഇതിപ്പോൾ സാധാരണ മുന്തിരി ആയതുകൊണ്ടും പച്ചമുന്തിരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിന് കളറ് അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ ടേസ്റ്റിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്തിരിയും നല്ല പോലെ തന്നെ പൊട്ടി വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ഏലക്കായും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസ് നമുക്ക് അടിച്ചെടുക്കുന്ന സമയത്ത് മധുരം ഇല്ലെങ്കിൽ ആവശ്യത്തിന് നമുക്ക് ഇത്തിരിയും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ മുന്തിരി നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ അടർന്ന് നല്ല സൂപ്പറായിട്ട് തന്നെ ഇത് അവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ട് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കളറൊക്കെ ലൈറ്റായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മുന്തിരി എന്ന് പറയുമ്പോൾ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പും കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കാൻ മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻc ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് മുന്തിരി എന്ന് പറയുന്നത്. നമുക്ക് സൗന്ദര്യം നിലനിർത്താനായാലും വണ്ണം കുറയ്ക്കാനായാലും ഒത്തിരി ഗുണങ്ങൾ ചെയ്യുന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 10 ദിവസം അടുപ്പിച്ച് നമ്മൾ മുന്തിരി ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ മുന്തിരി സെറ്റായിട്ടുണ്ട്. നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല പോലെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള എന്താ പറയുക പഞ്ചസാരയും ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അത്രയ്ക്കേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തണുവിന് വേണമെങ്കിൽ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ഐസ് ക്യൂബ് ഇട്ടാലും മതി. അപ്പം നമുക്കിത് നല്ല പോലെ അടിച്ച് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി മുന്തിരി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതിന്. അത് മാത്രമല്ല, നല്ലൊരു എനർജി ഡ്രിങ്ക് പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല ഉന്മേഷം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching.